ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, മിഞ്ഞാന്നിട്ട വീഡിയോന്റെ കുറച്ച് ബാക്കിയൊക്കെയാണ്. മറിയം ഡ്രൈവിക്ക് പോയ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ വിശേഷം കാര്യങ്ങളൊക്കെ ഈ ഒരു ബോട്ടത്തെ ഈ ഒരു കാക്ക പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ടോക്ക് കേട്ടോ. അത് പറയണ കേട്ടോ, നമ്മൾ അന്തം മൂടും മക്കളെ. ഇതൊരു നല്ലൊരു അടിപൊളി ഇതാണ് കേട്ടോ. നമ്മൾ ഇതിൽ കയറി ഈ ഇങ്ങനെ കാണുമ്പോൾ അതൊരു വേറെ രസമാണല്ലോ അല്ലേ? അപ്പം ഞങ്ങളെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം മക്കളെ, ഓരോരോ പിന്നെ ബോട്ടും കപ്പലും ഒക്കെ കണ്ടാൽ തന്നെ അന്തം
ചെയ്യണം. വിദേശത്തുനിന്ന് വന്നതും വിദേശത്തുനിന്ന് വിദേശത്തേക്ക് കയറ്റി വിടുന്നതും മാഗ്നറ്റ് സിസ്റ്റമാണ്. ക്രെയിനൊക്കെ ലോറിയിൽ നിന്ന് എടുത്ത് കപ്പലിൽ വെക്കും, കപ്പലിൽ നിന്ന് എടുത്ത് ലോറിയിൽ വെക്കും. ആ കപ്പലിന്റെ ഫ്രണ്ട് വെച്ച് കണ്ട ഒരു തള്ളിക്കണ കാപ്പികളും. ഹലോ, എല്ലാവരും സ്റ്റാൻഡിങ്ങിൽ നിൽക്കല്ലേ, വന്ന് സീറ്റിലിരിക്കുക. കാരണം അലക്ഷ്യമായിട്ട് നിങ്ങൾ ഒരു വശത്തോട്ട് പോയി കഴിഞ്ഞാൽ ബോട്ടിന്റെ ബാലൻസ് മാറും. കാരണം താനൂര് സംഭവം നമ്മ വരുത്തി വെക്കരുത്. കാരണം അവര് ബോട്ട് ജീവനക്കാര് പറയാത്തത് കൊണ്ടാണ് ആ അപകടം കൂടുതലും വന്നത്. താനൂരത്തെ സംഭവം എല്ലാവരും ഒരു വശത്തോട്ട്, ചില ബോട്ടുകൾ മറിയും, ഇതും മറിയൂല, എന്നിരുന്നാലും പറയണേണ്. കാരണം നമ്മ സേഫ്റ്റി കാരണം ഒരു മണിക്കൂർ കഴിയുന്നവരെ നിങ്ങളുടെ സുരക്ഷിത ഞങ്ങളുടെ കയ്യില. അത് ഇതാണ്. അതേപോലെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ല ഒരു തള്ളിക്കണത്, അത് നമ്മുടെ ടൈറ്റാനിക് പാറപ്പുറത്ത് കയറി ഒടിഞ്ഞില്ല, നമ്മ ടിവിയില് നേരിൽ കണ്ടിട്ടില്ല. അത് പിന്നീട് ആ എല്ലാ ഷിപ്പിലും വെച്ച് വന്നത്, നേരത്തെ ഉണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഓറഞ്ച് കളറ് വെള്ളത്തിന്റെ മുട്ടിക്കഴിഞ്ഞാലാണ് കപ്പലിന്റെ ഫുൾ ലോഡ്. ബോട്ടിന്റെ ഇടത്തെ സൈഡിൽ കാണാണ് ഒരു ഷിപ്പ് കാണുന്നതാണ്. മണ്ണുമാന്തി കപ്പലാണ്, ട്രജറാണ്. കിണറ്റിലെ വെള്ളം ടാങ്കിൽ വലിക്കണ പോലെ അത് മണ്ണും ചെളിയും വലിച്ച് കപ്പലിനകത്താക്കിയിട്ടാണ് കടലിൽ കൊണ്ടുവരുന്നത്. ഇപ്പൊ കടലിലേക്ക് 2 മണിക്കൂറോളം കടലിൽ പോയിട്ട് ഔട്ട് ചെയ്യും. രണ്ട് കായലും ഒരു കടലും കൂടി ചേർന്ന ഏരിയയാണ് ഇത്. വേമ്പനാട്ട് കായല്, ഇപ്പുറത്ത് പെരിയാറ്, നേരെ കാണുന്ന Arabian Sea. Left side Fort Kochi, right side Vypin. കപ്പല് ഉള്ളിലോട്ട് വന്നതും പുറത്തോട്ട് പോണതും അഴിമുഖമാണത്. ഈ അടുത്ത സൈഡിലെ ഫസ്റ്റ് ബിൽഡിംഗ് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഓഫീസും രണ്ടാമത്തെ ബിൽഡിംഗ് കേരളത്തിലെ ആദ്യത്തെ 5 സ്റ്റാർ ഹോട്ടലാണിത്, താജ മലബാർ. ഇപ്പൊ വിവാന്തി എന്നാണ്. ഇത് രണ്ട് ഷിപ്പ് ചെറിയ ഷിപ്പുകളാണ്. ഇന്നലെ രണ്ട് വലിയ ഷിപ്പുകളാണ് ഉണ്ടായിരുന്നത് ഇവിടെ. ചില സമയത്ത് ഈ ഒരു ബർത്തില് രണ്ട് ഷിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം ബർത്ത് ചെയ്യും. ഇത് കപ്പൽ ബർത്ത് ചെയ്യണത് വെച്ചാൽ ടെഗ് കൊണ്ട് കുത്തി അടിപ്പിക്കും. 10-15 അടി അകത്ത് ഇട്ടിട്ടാണ് കുത്തി അടിപ്പിക്കണം. അതേപോലെ പോകാൻ നേരത്ത്.
മക്കളെ കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെ ഓരോരോ ലോറിയിൽ സാധനം കൊടുത്തേക്കണ ഓരോരോ സംഭവങ്ങളൊക്കെയാണല്ലോ കേട്ടോ അത്. അപ്പോൾ അയാൾ പറഞ്ഞ കേട്ടില്ലേ, വെച്ചപ്പോൾ അതൊന്നും പറയാന്ന് വെച്ചില്ല. വലിയ ബോട്ടുകളൊക്കെയാണ് ഇത് ഈ കിടക്കണത് കേട്ടോ. ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഏതായാലും കൂടുതൽ വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു അടിപൊളി ടൂർ തന്നെ കേട്ടോ ഞങ്ങൾ പോയത്. നല്ല രസം. ഇനി മക്കളൊക്കെ ആയിട്ട് ഒരു ദിവസം പിന്നെ വെക്കേഷന് ഒന്നും കൂടി പോകണം. അപ്പോൾ നമുക്ക് രസം കുടുങ്ങിയാൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇനി ഒന്ന് കണ്ടോക്കിട്ടോ ബാക്കിയുള്ളതൊക്കെ.
ഇഷലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇഷലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ലാമീനന്നു വരുന്നു താരകം പൂത്ത്, ഇഷലിന്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇഷലൊത്ത കീനാവും.
അപ്പോൾ ഞാനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ സെൽഫിയും അതേമാതിരി റീലൊക്കെ ഇങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേ ക്ലിയർ ഇല്ല. അപ്പോൾ ക്ലിയർ ഇല്ല ഭാഗം ഏതാന്നൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പെരും ഒരു വെയിലറച്ചിനൊരു നേരെ ഇനി അപ്പോൾ ഒരു നേരെ വരൂലേ അങ്ങനത്തെ ഒരു ആ ഒരു ടൈമിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഒരു 4 മണി 4:30 ആയ ആ ഒരു ടൈമിലാണ് കണ്ണുക്ക് കുത്തണ അങ്ങനത്തെ ഒരു ടൈമാട്ടോ വെയിൽ. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതാക്കണം കേട്ടോ. അതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അതിൽ. നല്ല രസം മക്കളെ, കുറേ ആൾക്കാരും ഉണ്ട് കേട്ടോ.
തോഴിയ ബീവിയിൽ ചരിതമുര. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്, തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്. ഇതിഹാസം മല തല്ലും കഥകൾ കേട്ട് ബീവിയാൽ ഖദീജതൻ മാനസം പൂത്ത്. ഇശലൊത്ത ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി ഖദീജ നൂറിലലിഞ്ഞ്. ഹൃദയത്തിൽ.